നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള നടപടികൾ അതിവേഗത്തിലാക്കി കേന്ദ്ര ഏജൻസികൾ. വീണ വിജയന് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലാണ് serious fraud investigation agency. Notice നൽകി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്ക നീക്കമാണ് നടക്കുന്നതെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതേസമയം അറസ്റ്റ് ഭയന്ന് കോടതിയെ സമീപിച്ചിരിക്കുന്നു വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി. കർണാടക ഹൈക്കോടതിയാണ് ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. കേരള ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് കർണാടക ഹൈക്കോടതിയിൽ ഇപ്പോൾ സ്റ്റേ ഹർജിയും സ്റ്റേ ആവശ്യവുമായി വീണ വിജയനും കമ്പനിയും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എക്സാലോജിക് സൊല്യൂഷൻസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തുന്ന അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാണ് വീണ വിജയന്റെ ആവശ്യം. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ താൻ കുറ്റക്കാരിയാണെന്ന് വീണ സമ്മതിക്കുന്നതിന് തുല്യമാണെന്ന് കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് തന്നെ വ്യക്തമാക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ K S I D C Kerala ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം മരവിപ്പിക്കണം, സ്റ്റേ ചെയ്യണമെന്നായിരുന്നു കെ എസ് ഐ ഡി സിയുടെയും ആവശ്യം. എന്നാൽ ആ ആവശ്യത്തെ പൂർണ്ണമായി നിരാകരിച്ച് ഹർജി തള്ളുകയാണ് കേരള ഹൈക്കോടതി നട ചെയ്തത്. നിങ്ങൾ എന്തിനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തെ ഭയക്കുന്നതെന്നായിരുന്നു കേരള ഹൈക്കോടതിയുടെ പ്രസക്തമായ ചോദ്യം. നിങ്ങൾക്ക് ഒന്നും ഒളിച്ചു വയ്ക്കാനില്ലെങ്കിൽ, കാര്യങ്ങൾ സുതാര്യമാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങളുടെ ഭാഗത്തുള്ള, നിങ്ങളുടെ കയ്യിലുള്ള രേഖകൾ കൊടുക്കാനും കൊടുക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ കൂടുതൽ ഭയക്കുന്നതെന്ന് കേരള ഹൈക്കോടതി ചോദിച്ചു. കേരള ഹൈക്കോടതിയുടെ ഈ നിലപാട് അറിഞ്ഞതിന് ശേഷമാണ് ഇനി കേരളത്തിലെ കോടതികളിൽ ഇത്തരം ഹർജികൾ നൽകിയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ വീണ വിജയനും വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസും കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ കർണാടക ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം മരവിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് വീണ വിജയൻ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. മനു പ്രഭാകർ എന്ന അഭിഭാഷകൻ മുഖേനയാണ് ഹർജി നൽകിയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ആ വീണ വിജയനെ കേസിൽ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സി എം ആർ എല്ലിലും അതുപോലെ കെ എസ് ഐ ഡി സിയിലും പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുടെ ഉടമയായ വീണ വിജയനിലേക്ക് അന്വേഷണം തിരിയുന്നത്. മാസപ്പടി വിവാദത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന സ്വകാര്യ കരിമണൽ ഖനന കമ്പനി വീണ വിജയന് നൽകിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏതെങ്കിലും തരത്തിലുള്ള സേവനത്തിന് പ്രതിഫലമാണെന്ന് കരുതാനാകില്ല. അതിന് ഒരു സേവനവും വീണ വിജയന്റെ കമ്പനി നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയെങ്കിൽ വീണ വിജയനും ഈ സി എം ആർ എൽ എന്ന കമ്പനി തമ്മിലുള്ള ഇടപാട് എന്തിന്റെ പേരിലായിരുന്നു? മുഖ്യമന്ത്രിയുടെ മകളെന്ന പരിഗണന നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് മകളായ വീണ വിജയന് പണം നൽകിയതെന്ന അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഇപ്പോൾ പരാതിക്കാരൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് തന്നെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടാണ് നൽകിയത്. കാരണം ഒരു തരത്തിലുള്ള സേവനവും വീണ വിജയന്റെ കമ്പനിയിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ലെന്ന് സി എം ആർ എല്ലിന്റെ ഉടമയായ കർത്ത തന്നെ വ്യക്തമാക്കിയിരുന്നു, ശശിധരൻ കർത്ത തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൂടാതെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് വലിയ തോതിൽ പണം നൽകിയിട്ടുണ്ടെന്നുള്ള തെളിവുകളാണ് ശശിധരൻ കർത്തയുടെ ഡയറിയിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അപ്പോൾ പിതാവായ മുഖ്യമന്ത്രിയെ സ്വാധീനിക്കുന്നതിന് വേണ്ടി മകൾക്ക് പണം നൽകുക, ഒരു സേവനവും നൽകാതെ തന്നെ മകൾക്കും മകളുടെ പേരിലുള്ള കമ്പനിയുടെ പേരിലും കോടി ലക്ഷക്കണക്കിന് രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടു നൽകുക. പിന്നീട് ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കമ്പനി തന്നെ റദ്ദാക്കുകയും കമ്പനിയുടെ രജിസ്ട്രേഷൻ തന്നെ ക്യാൻസൽ ചെയ്യാനുള്ള തീരുമാനവും എടുക്കുക. അവിടെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയത് ഗുരുതരമായ തെറ്റാണ്. ഒരു തരത്തിലുള്ള നിബന്ധനകളും പാലിക്കാതെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് വലിയ ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിലാണ് വീണ വിജയൻ കമ്പനി തന്നെ അടച്ചുപൂട്ടിയെന്നായിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. അതിൽ അതിൽ ഗുരുതരമായ ക്രമക്കേട് വീണ വിജയൻ നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് registrar of companies Bangalore Kerala ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഏതെങ്കിലും ഒരു കമ്പനി അടച്ചുപൂട്ടുന്നതിന് കുറെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇവിടെ ആ മാനദണ്ഡങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും വീണ വിജയൻ വ്യാജരേഖ ചമച്ചു. വ്യാജരേഖ ചമച്ചുകൊണ്ട് ഇത്തരത്തിൽ പേപ്പറുകൾ ഉണ്ടാക്കി, ഇത്തരത്തിൽ രേഖകൾ ഉണ്ടാക്കി. അങ്ങനെയാണ് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി അടച്ചുപൂട്ടാൻ ഇടയാക്കിയത്. ഇത് പറയുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആണ്. അങ്ങനെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിൽ തന്നെ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തുകയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആവശ്യപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് വീണ വിജയൻ. അതിന് പിന്നാലെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഏറ്റവും ഗൗരവമുള്ള കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷണം കൈമാറിക്കൊണ്ട് ഉത്തരവിട്ടത്. അപ്പോൾ തന്നെ കേസിന്റെ ഗൗരവം എത്രമാത്രം വലുതാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അങ്ങനെ സാധാരണ കേസുകളൊന്നും ഏറ്റെടുക്കുന്ന ഏജൻസിയല്ല serious serious fraud investigation agency. ആ അന്വേഷണ ഏജൻസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അരുൺ പ്രസാദ് എന്ന് പറയുന്ന ഏറ്റവും സത്യസന്ധനായ ഏറ്റവും സത്യസന്ധനായ ഏറ്റവും കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥൻ തന്നെ ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലേക്ക് എത്തുമ്പോൾ നിസ്സാരമല്ല കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. വീണ വിജയന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വീണ വിജയൻ എവിടെയാണെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യതയില്ല.
എ കെ ജി സെന്ററിലാണോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണോ അല്ലെ അതോ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നാളെ കർണാടക ഹൈക്കോടതി വീണ വിജയന്റെയും എക്സാലോജിക് സൊല്യൂഷൻസിന്റെയും ഹർജി പരിഗണിക്കും. ആ ഹർജിന്മേൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കോടതി മുതിരുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേന്ദ്ര സർക്കാരും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടറുമാണ് വീണ വിജയന്റെ ഹർജിയിൽ എതിർകക്ഷിക്കാർ. എന്തായാലും ഈ വിഷയത്തിൽ കർണാടക ഹൈക്കോടതി ഇടപെടുമോ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കേരള ഹൈക്കോടതി ഇത്തരത്തിൽ ഇടപെടൽ ഇടപെടൽ നടത്താൻ മുതിർന്നിരുന്നില്ല. കെ എസ് ഐ ഡി സിയുടെ ഹർജി പൂർണ്ണമായും തള്ളുകയാണ് കേരള ഹൈക്കോടതി നടത്തിയത്. ആ തള്ളുന്നതിനൊപ്പം കേരള ഹൈക്കോടതി നടത്തിയ ചില പ്രതികരണങ്ങൾ അത് ഏറെ ശ്രദ്ധേയമാണ്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് K S I D C ഭയക്കുന്നത്? നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ഹർജികളുമായി കോടതിയെ സമീപിക്കുന്നത്? നിങ്ങളുടെ കയ്യിലുള്ള രേഖകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കൊടുക്കാം, ആ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. അതിനൊക്കെ നിയമപരമായ വഴികളുണ്ട്. അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നും അന്വേഷണം അവസാനിപ്പിക്കണമെന്നും അന്വേഷണത്തെ മരവിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സ്വാഭാവികമായും സംശയങ്ങൾ ഉയരും. ഇത് പറഞ്ഞത് കേരളത്തിന്റെ ഹൈക്കോടതിയാണ്. നാളെ കർണാടക ഹൈക്കോടതിയും സ്വാഭാവികമായും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയാൽ വീണ വിജയൻ അത് വലിയ തിരിച്ചടിയാകും. എന്തായാലും വീണ വിജയനും വീണ വിജയന്റെ എക്സാലോജിക്കൽ സൊല്യൂഷൻസും ആകെ പ്രതിരോധത്തിലാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ഇക്കാര്യത്തിൽ ഇപ്പോഴും പുകമറ സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ സി പി എം എന്ന പാർട്ടി. മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ലക്ഷ്യമിട്ടാണ് മകൾക്കെതിരെ അന്വേഷണം നടത്തുന്നതെന്നാണ് സി പി എം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ആദായനികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖകൾ പുറത്തു വന്നപ്പോൾ പോലും അന്ന് പാർട്ടി പറഞ്ഞത് രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, അതിൽ എന്തിരിക്കുന്നു എന്നായിരുന്നു അന്ന് സി പി എം ഉയർത്തിയ ന്യായവാദം. പിന്നാലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു പടപ്പുറപ്പാടായിട്ടാണ് ഇതിനെ സി പി എം വ്യാഖ്യാനിച്ചത്. ഇപ്പോൾ India serious fraud investigation agency അന്വേഷിക്കുമ്പോഴും മലർന്നു കിടന്ന് തുപ്പുകയാണ് കേരളത്തിലെ സി പി എം എന്ന പാർട്ടി. മുഖ്യമന്ത്രിയെ കരിവാരിത്തേക്കാനുണ്ടാക്കിയ കള്ളക്കഥയെന്നാണ് ഇതിനെക്കുറിച്ച് സി പി എം പറഞ്ഞു പരത്തുന്നത്. അതേസമയം അറസ്റ്റിന്റെ വക്കത്തി നിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. എല്ലാ തെളിവുകളും മുഖ്യമന്ത്രിക്കെതിരെ നിരത്തിക്കൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ തെളിവുകളും മുഖ്യമന്ത്രിക്കെതിരാവുമ്പോൾ അധികം വൈകാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കൈകളിൽ വിലങ്ങ് വീഴുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.